പീലാത്തോസ് യേശുവിനെ ചമ്മട്ടിക്കൊണ്ട് അടുപ്പിച്ചു പടയാളികൾ ഒരു മുൾകിരീടം ഉണ്ടാക്കി അവൻ്റെ തലയിൽ വെച്ചു ഒരു ചെമന്നു അവനെ അവർ അവന്റെ അടുക്കൽ വന്ന് യഹൂദരുടെ രാജാവെ സ്വസ്തി എന്ന് പറഞ്ഞു കൈകൊണ്ട് അവനെ പ്രഹരിച്ചു പീലാത്തോസ് വീണ്ടും പുറത്തു വന്ന് അവരോട് പറഞ്ഞു ഒരു കുറ്റവും ഞാൻ അവനിൽ കാണുന്നില്ല എന്ന് നിങ്ങളറിയെ നിങ്ങളുടെ അടുത്തേക്ക് കൊണ്ടു ും ശമെന്ന മേലങ്കയും ധരിച്ച് യേശുറത്തേക്ക് വന്നു അപ്പോൾ അവരോട് പറഞ്ഞു ഇതാ മനുഷ്യൻ അവനെ കണ്ടപ്പോൾ പുരോഹിത പ്രമുഖന്മാരും സേവകരും വിളിച്ചു പറഞ്ഞു അവനെ നിങ്ങൾ തന്നെ കൊണ്ടുപോയി എന്തെന്നാൽ ഞാൻ അവനിൽ ഒരു കുറ്റവും കാണുന്നില്ല ഞങ്ങൾക്കൊരു നിയമമുണ്ട് ആ നിയമം അനുസരിച്ച് ഇവൻ ഇവൻ മരിക്കണം കാരണം തന്നെ തന്നെ കേട്ടപ്പോൾ പീലാത്തോസ് കൂടുതൽ ഭയപ്പെട്ടു അവൻ വീണ്ടും പ്രത്തോറിയത്തിൽ പ്രവേശിച്ച് യേശുവിനോട് ചോദിച്ചു നീ എവിടെ നിന്നാണ് യേശു മറുപടി ഒന്നും പറഞ്ഞില്ല പീലാത്തോസ് ചോദിച്ചു നീ എന്നോട് സംസാരിക്കുകയില്ലേ നിന്നെ സ്വതന്ത്രനാക്കാനും ക്രൂശിക്കാനും എനിക്ക് അധികാരമുണ്ടെന്ന് അറിഞ്ഞുകൂടെ ഉന്നതത്തിൽ നിന്ന് നൽകപ്പെട്ടില്ലായിരുന്നെങ്കിൽ എന്റെ മേൽ ഒരധികാരവും നിനക്കുണ്ടാകുമായിരുന്നില്ല അതിനാൽ എന്നെ നിനക്ക് നിന തന്നവന്റെ പാപം കൂടുതൽ ഗൗരവമുള്ളതാണ് അപ്പോൾ മുതൽ പീലാത്തോസ് അവനെ വിട്ടയക്കാൻ ശ്രമമായി എന്നാൽ യഹൂദർ വിളിച്ചു പറഞ്ഞു മോചിപ്പിക്കുന്ന പക്ഷം നീ സീസറിന്റെ സ്നേഹിതനല്ല തന്നെ തന്നെ രാജാവാക്കുന്ന ഏവനും സീസറിന്റെ വിരോധിയാണ് ഈ വാക്കുകൾ കേട്ടപ്പോൾ പീലാത്തോസ് യേശുവിനെ പുറത്തേക്ക് കൊണ്ടുവന്ന് കൽത്തളം ഹെബ്രായ് ഭാഷയിൽ ഗബ്ബാത്ത എന്ന് വിളിക്കപ്പെടുന്ന സ്ഥലത്ത് ന്യായാസനത്തിലിരുന്നു അന്ന് പെസഹായുടെ ഒരുക്കത്തിനുള്ള ദിവസമായിരുന്നു അപ്പോൾ ഏകദേശം ആറാം മണിക്കൂറുമായിരുന്നു പറഞ്ഞു ഇതാ നിങ്ങളുടെ രാജാവ് അവരോട് ചോദിച്ചു നിങ്ങളുടെ രാജാവിനെ ഞാൻ പുരോഹിത പ്രമുഖന്മാർ പറഞ്ഞു അപ്പോൾ അവൻ യേശുവിനെ ക്രൂശിക്കാനായി അവർക്ക് വിട്ടുകൊടുത്തു അവർ യേശുവിനെ ഏറ്റുവാങ്ങി അവൻ സ്വയം കുരിശും ചുമന്നുകൊണ്ട് തലയോടിടം ഹെബ്രായ് ഭാഷയിൽ ഗോൽഗോഥ എന്ന് വിളിക്കപ്പെടുന്ന സ്ഥലത്തേക്ക് പോയി അവിടെ അവർ അവനെ ക്രൂശിച്ചു അവനോടൊപ്പം മറ്റു രണ്ടുപേരെയും യേശുവിനെ മധ്യത്തിലും അവരെ ഇരുവശങ്ങളിലായി ോസ് ഒരു ശീർഷകമെഴുതി കുരിശിന് മുകളിൽ വെച്ചു അതിങ്ങനെയായിരുന്നു നസ്രായനായ യേശു യഹൂദരുടെ രാജാവ് യേശുവിനെ ക്രൂശിച്ച സ്ഥലം പട്ടണത്തിന് സമീപമായിരുന്നതിനാൽ യഹൂദരിൽ പലരും ആ ശീർഷകം വായിച്ചു അത് ഹെബ്രായയിലും ലത്തീനിലും ഗ്രീക്കിലും എഴുതപ്പെട്ടിരുന്നു യഹൂദരുടെ പുരോഹിത പ്രമുഖന്മാർ പീലാത്തോസിനോട് പറഞ്ഞു യഹൂദരുടെ രാജാവ് രാജാവ് പടയാളികൾ യേശുവിനെ ക്രൂശിച്ചതിനു ശേഷം അവന്റെ വസ്ത്രങ്ങൾ നാലായി ഭാഗിച്ചു ഓരോ പടയാളിക്കും ഓരോ ഭാഗം അവന്റെ അങ്കയും അവർ എടുത്തു അതാകട്ടെ തുന്നലില്ലാതെ മുകൾ മുതൽ അടിവരെ നെയ്തുണ്ടാക്കിയതായിരുന്നു അവർ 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 പരസ്പരം പറഞ്ഞു പകരം അത് ആരുടേതായിരിക്കണമെന്ന് തീരുമാനിക്കാം വസ്ത്രങ്ങൾ ഭാഗിച്ചെടുത്തു വേണ്ടി വേണ്ടിയാണ് പടയാളികൾ ഇപ്രകാരം ചെയ്തത് യേശുവിന്റെ കുരിശിനരികെ അവന്റെ അമ്മയും അമ്മയുടെ സഹോദരിയും ക്ലോപ്പാസിന്റെ ഭാര്യ മഗ്ദലേന യേശു തൻ്റെ അമ്മയും താൻ സ്നേഹിച്ച ശിഷ്യനും അടുത്തു നിൽക്കുന്നത് കണ്ട് അമ്മയോട് പറഞ്ഞു സ്ത്രീയെ ഇതാ നിന്റെ മകൻ അനന്തരം അവൻ ആ ശിഷ്യനോട് പറഞ്ഞു ഇതാ നിന്റെ അമ്മ അപ്പോൾ മുതൽ ആ ശിഷ്യൻ അവളെ സ്വന്തം ഭവനത്തിൽ സ്വീകരിച്ചു അനന്തരം എല്ലാം നിറവേറ്റിക്കഴിഞ്ഞു എന്നറിഞ്ഞ് തിരുവഴുത്തു പൂർത്തിയാകാൻ വേണ്ടി യേശു പറഞ്ഞു എനിക്ക് എനിക്കിതായിരിക്കുന്നു ഒരു പാത്രം നിറയെ വിനാഗിരി അവിടെ ഉണ്ടായിരുന്നു അവർ വിനാഗിരിയിൽ കുതിർത്ത ഒരു നീർപ്പഞ്ഞി ഹിസോ ചെടിയുടെ തണ്ടിൽ വെച്ച് അവന്റെ ചുണ്ടോടിച്ചു യേശു വിനാഗിരി സ്വീകരിച്ചിട്ട് പറഞ്ഞു എല്ലാം പൂർത്തിയായിരിക്കുന്നു അവൻ തലചായ് ആത്മാവിനെ സമർപ്പിച്ചു അത് സാബത്തിനുള്ള ഒരുക്കത്തിന്റെ ദിവസമായിരുന്നു ആ സാപത്ത് ഒരു വലിയ ദിവസമായിരുന്നു സാപത്തിൽ ശരീരങ്ങൾ കുരിശിൽ കിടക്കാതിരിക്കാൻ വേണ്ടി അവരുടെ കാലുകൾ തകർക്കാനും അവരെ നീക്കം ചെയ്യാനും യഹൂദർ പീലാത്തോസിനോട് ആവശ്യപ്പെട്ടു അതിനാൽ പടയാളികൾ വന്ന് അവനോടുകൂടെ ക്രൂശിക്കപ്പെട്ടിരുന്ന രണ്ടുപേരുടെയും കാലുകൾ തകർത്തു അവർ യേശുവിനെ സമീപിച്ചപ്പോൾ അവൻ മരിച്ചു കഴിഞ്ഞു എന്ന് കാണുകയാൽ അവൻ്റെ കാലുകൾ തകർത്തില്ല എന്നാൽ പടയാളികളിൽ ഒരുവൻ അവൻ്റെ പാർശ്വത്തിൽ കുന്തം കൊണ്ട് കുത്തി ഉടനെ അതിൽ നിന്ന് രക്തവും വെള്ളവും പുറപ്പെട്ടു അത് കണ്ടയാൾ തന്നെ സാക്ഷ്യപ്പെടുത്തിയിരിക്കുന്നു അവന്റെ സാക്ഷ്യം സത്യവുമാണ് നിങ്ങളും വിശ്വസിക്കേണ്ടതിന് താൻ സത്യമാണ് പറയുന്നത് എന്ന് അവൻ അറിയുകയും ചെയ്യുന്നു അവന്റെ അസ്ഥികളിൽ ഒന്നുപോലും തകർക്കപ്പെടുകയില്ല എന്ന് തിരുവെഴുത്ത് പൂർത്തിയാകാൻ വേണ്ടിയാണ് ഇത് സംഭവിച്ചത് മറ്റൊരു തിരുവഴുത്തു പറയുന്നു യേശുവിൻ്റെ രഹസ്യ ശിഷ്യനായി കഴിഞ്ഞിരുന്ന അരിമധ്യക്കാരൻ ജോസഫ് യേശുവിൻ്റെ ശരീരമെടുത്തു മാറ്റാൻ പീലാത്തോസിനോട് അനുവാദം ചോദിച്ചു പീലാത്തോസ് അനുവാദം നൽകി അവൻ വന്ന് ശരീരമെടുത്തു മാറ്റി യേശുവിനെ ആദ്യം രാത്രിയിൽ ചെന്ന് കണ്ട് നിക്കോതിമൂസും അവിടെ എത്തി മീറയും ചെന്നിനായകവും ചേർന്ന് ഏകദേശം നൂറ് റാത്തിൽ സുഗന്ധദ്രവ്യവും യഹൂദരുടെ രീതി അനുസരിച്ച് സുഗന്ധ കച്ചയിൽ പൊതിഞ്ഞു അവൻ ക്രൂശിക്കപ്പെട്ട സ്ഥലത്ത് ഒരു തോട്ടമുണ്ടായിരുന്നു ആ തോട്ടത്തിൽ അതുവരെ ആരെയും സംസ്കരിച്ചിട്ടില്ലാത്ത ഒരു പുതിയ കല്ലറയും യഹൂദരുടെ ഒരുക്കത്തിന്റെ ദിനമായിരുന്നതിനാലും കല്ലറ സമീപത്തായിരുന്നതിനാലും അവർ യേശുവിനെ സംസ്കരിച്ചു